ഹായ് ഗൈസ്, ഞാൻ ഇബ്രു മാട്ടുമല. ഡിഫറെന്റ് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായിട്ടുള്ളത് ഗായകനും സംവിധായകനും നായകനുമായിട്ടുള്ള ജിന്നാണ് നമ്മോടൊപ്പം ഉള്ളത്. ജിന്ന്, നമുക്ക് ഈ പ്രോഗ്രാം സ്വാഗതം ചെയ്യാം. നമസ്കാരം ജിൻ.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിട്ട് പോകുന്നു.
ശരിക്കും താങ്കളുടെ പേര്, യഥാർത്ഥ നെയിം ജിന്ന് എന്ന് തന്നെയാണ്?
എന്റെ ഒറിജിനൽ നെയിം അറഫാത്ത് എന്നാണ്.
അർഫാത്ത്.
എന്റെ ജന്മസ്ഥലം കണ്ണൂരാണ്. ഈ ഫീൽഡിലേക്ക് വന്നതിന് ശേഷം ഞാനിട്ട പേരാണ് ജിന്ന്.
ജിന്ന് എന്നുള്ളത് എങ്ങനെയായിരുന്നു ഈ ജിന്നിലേക്ക് എത്തിപ്പെടാൻ, ഈ ഒരു പേരിലേക്ക് എത്തിയത്?
ജിന്ന് എന്ന് പറയുന്ന ഒരു നാമം വരാൻ വേണ്ടി കാരണം ഒരു ജസ്റ്റ് ഒരു പ്രൊഫൈൽ എനിക്ക് കിട്ടി ഈ ഒരു വർഷങ്ങൾക്ക് മുമ്പ്. ആ ഒരു പ്രൊഫൈലിനോട് ജസ്റ്റ് ഒരു ഇഷ്ടം തോന്നി. അത് വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ടിക്ടോക്ക്, ആ ഒരു പ്രൊഫൈൽ വെച്ചതിന് ശേഷം പിന്നെ ആൾക്കാർ ആ ഒരു അർഫാത്ത് എന്നുള്ള പേര് മാറ്റി പിന്നെ ജിന്ന് എന്ന് വിളിക്കാൻ തുടങ്ങി.
ശരിക്കും നമ്മളൊരു പേര് ചേഞ്ച് ചെയ്യണമെങ്കിൽ നമ്മളെ മറ്റുള്ള നമ്മളെ ആധാർ കാർഡ് അതൊന്നും മാറ്റേണ്ട ഒരു ആവശ്യം നമുക്കില്ല.
തീർച്ചയായിട്ടും.
ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ചേഞ്ച് ചെയ്താൽ തന്നെ.
ഇല്ല, ചേഞ്ച് ആക്കാം.
പക്ഷെ അത് ഏറ്റവും കൂടുതൽ പ്രഷർ ഏറ്റെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ?
പറയാം, തീർച്ചയായിട്ടും.
അതിനുശേഷം സാർ ഒരുപാട് നല്ല ആൽബങ്ങൾ സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതിൽ ഏറ്റവും താങ്കൾക്ക് ഇഷ്ടപ്പെട്ടുള്ള വർക്ക് ഏതായിരുന്നു?
ഇഷ്ടപ്പെട്ട ആൽബം എന്ന് പറയുന്നത് എല്ലാ ആൽബങ്ങളും ഇഷ്ടമാണ്. നമുക്ക് ഒന്നിനെ നമുക്ക് വേർതിരിക്കാൻ പറ്റൂല. കാരണം രേണുസുധിന്റെ ആൽബത്തിലോട്ട് വരുന്ന സമയത്ത് നോർമലി ആൽബങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ രേണുസുധിയുടെ ആൽബം ചെയ്തതിന് ശേഷമാണ് ഞാനിപ്പോ ഏകദേശം ഫേമസ് ആയത്. ഇപ്പൊ ഉദാഹരണത്തിന് ഫസ്റ്റ് ചെയ്ത ആൽബം കരിമേൽ കണ്ണാല്, ഇല്ല ഇല്ലത്തെ പ്രണയം, അതുപോലെ തന്നെ മച്ചൻ കമ്പനീസ് റിലീസ് ചെയ്ത മഞ്ഞ എന്ന് പറഞ്ഞ വയ്യരികില്, ആ ഒരു ഇതിലൂടെയാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് ഏകദേശം എത്തിപ്പെട്ടത്.
എത്തിപ്പെട്ടത്? ശരി സാർ, എങ്ങനെയാണ് ആദ്യം ഈ മാപ്പിള ഇൻഡസ്ട്രിയിലോട്ട് എത്തിപ്പെട്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഇൻഡസ്ട്രിയിലോട്ട് കടന്നു വരുന്നത്, എങ്ങനെയായിരുന്നു?
ഞാൻ ഒരു സാധാ ഒരു കൂലിപ്പണിക്കാരനായിരുന്നു നാട്ടില്. അപ്പൊ അങ്ങനെയൊക്കെ ഞാൻ ഖത്തറിലോട്ട് കയറി. അപ്പൊ നമ്മുടെ ആൽബം മാത്രം സ്നേഹിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു ഞാൻ. അങ്ങനെ ഗൾഫിൽ പോയി എങ്ങനെയെങ്കിലും ആൽബത്തിലോട്ട് കയറണം എന്നൊരു ആഗ്രഹം തോന്നി. ആർക്കൊരു ആഗ്രഹം ഉണ്ട്, ഒരു ലക്ഷ്യം ഉണ്ടാവും, എവിടെയെങ്കിലും എത്തിപ്പെടണം എന്നൊരു.
90 കിഡ്സ് ഏതൊരാൾക്കും കേട്ട് കഴിഞ്ഞാൽ ഒരു മാപ്പിള ആൽബം പോലും കാണാത്ത ഒരാളുണ്ടാവില്ല.
തീർച്ചയായിട്ടും ഉണ്ടാവില്ല. അങ്ങനെ ഗൾഫിൽ ചെന്ന് അങ്ങനെയാണ് ഞാൻ എൻ്റെ ഒരു സ്നേഹിതനെ പരിചയപ്പെടുന്നത് ഫേസ്ബുക്ക് വഴി. ജലീൽ വായനാണ് പുള്ളിക്കാരനെ പരിചയപ്പെടുന്നത്. അപ്പോൾ തൻസീർ കൂത്തറമ്പിന്റെ ഒരു പ്രവാസി ബാച്ചിലർ എന്ന് പറഞ്ഞൊരു ആൽബം ഷൂട്ട് ഉണ്ട്, നാട്ടിലേക്ക് വന്നാൽ ചാൻസ് തരാന്ന് പറഞ്ഞു. ഇത്ര പേയ്മെന്റ് അതിലേക്ക് ഇടണം എന്ന് പറഞ്ഞു. ഞാൻ അവിടുത്തെ ജോലി ക്യാൻസലാക്കി നാട്ടിലോട്ട് വന്നു. അങ്ങനെ നാട്ടിലൊക്കെ പാട്ടാക്കി. ഞാൻ ഇങ്ങനെ ആൽബം ഫീൽഡിലോട്ട് പോവാണ്. എൻ്റെ ഉമ്മയൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. ഉമ്മ, പെങ്ങള്, പാപ്പയൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഇല്ലാത്ത പൈസ ഉണ്ടാക്കി ആ ഒരു ഫീൽഡിലോട്ട് പോയപ്പോഴാണ് ഞാൻ മച്ചൻ കമ്പനീസിലെ സുലുമോൻ ചെറായിയെ പരിചയപ്പെടുന്നത്. അന്ന് ഷാനിഫ്ക്കി ആയിരുന്നു അതിന്റെ ഡയറക്ടർ. അപ്പൊ സുലുമോൻ അസിസ്റ്റന്റ് ആയിരുന്നു. അങ്ങനെ എന്നോട് പറഞ്ഞത് സഹനടന്റെ വേഷമാണ്, ഇത്ര പേയ്മെന്റ് ആണെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ എനിക്കൊരു യൂണിഫോം വന്നു. യൂണിഫോം ഇട്ട് അഭിനയിച്ചു, സംഭവങ്ങളൊക്കെ അഭിനയിച്ചു. റിലീസായ സമയത്ത് ഞാൻ എന്നെ മറ്റുള്ളവർക്ക് ചൂണ്ടിക്കാണിക്കണം, ഞാനാണിത്, ഇതാണ് ഞാനെന്ന് പറഞ്ഞിട്ട് ചൂണ്ടിക്കാണിക്കുന്ന ഒരു അവസ്ഥയായി.
എടുത്ത് കാണിക്കുന്ന സാഹചര്യം.
പിന്നെ പ്രവാസി ബാച്ചിലർ ആൽബം റിലീസായ സമയത്ത് ഭയങ്കര സങ്കടമായി. ആർക്കും ഉണ്ടാവുമല്ലോ സങ്കടം, അല്ല? അതായത് എവിടെയെങ്കിലും എത്തിച്ചേരണമെന്ന് വിചാരിച്ചാണ് നമ്മളവിടെ വന്നത്. പിന്നെ കുറച്ച് നാളുകൾക്ക് ശേഷം എന്നെ സൽമാൻ വടക്കാഞ്ചേരി, എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു, ഫേസ്ബുക്ക് ഫ്രണ്ടായിരുന്നു. ആളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു ആൽബം ചെയ്യാൻ പ്ലാൻ ഉണ്ട്, ആൽബത്തിന്റെ പേര് ഒരു കൂട്ടം പ്രവാസിയാണ്, 4 പേര് പാടണം, അതിൽ ഒന്ന് ഇയാളാണ് പാടേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സൽമാൻ വടക്കാഞ്ചേരിന്റെ കൊയിലാണ്ടി സ്റ്റുഡിയോയിലോട്ട് വന്നു. ആ പാട്ട് പാടി. അതിന്റെ വിഷ്വലില് ചെയ്യാൻ വേണ്ടി പോയ സമയത്താണ് പ്രവാസി ബാച്ചറിൽ അസിസ്റ്റന്റ് ആയിട്ട് വന്ന സുൽമോൻ ചെറിയനെ പരിചയപ്പെടുന്നത്. ആളായിരുന്നു മെയിൻ ഡയറക്ഷൻ ആ വർക്കിലുണ്ടായത്.
ആ വർക്കിലുണ്ടായിരുന്നു.
അതായത് ഒരു 2 ദിവസം കൊണ്ട് തീർക്കേണ്ട ആ ഒരു വർക്ക് ഒറ്റ ദിവസം കൊണ്ട് ആൾ തീർത്തു. ഒരു കൂട്ടം പ്രവാസി എന്ന് പറഞ്ഞാൽ ആ ഒരു വർക്കിൽ വന്നപ്പം ഫസ്റ്റ് ഒരു പേടി ഉണ്ടായിരുന്നു, ടെൻഷൻ, അതായത് എങ്ങനെ അഭിനയിക്കും, അതിൽ വെച്ചാൽ സൈഡ് റോളല്ലേ ഇതില് അഭിനയിക്കുന്നത്, ഇത് പാടിക്കൊണ്ട് അഭിനയിക്കണം.
എങ്ങനെ ചെയ്യും, എങ്ങനെ നമ്മളത് കൊണ്ടുപോകണം. ഫസ്റ്റ് ആണല്ലോ നമ്മളൊരു പാട്ട് പാടിയിട്ട് അഭിനയിക്കുന്നതല്ലേ,
അപ്പൊ ഞാൻ ഡയറക്ടർ എന്ന നിലയിൽ സുൽമാനോട് ഞാൻ ചോദിച്ചു, നല്ലൊരു ഡയലോഗും കാര്യങ്ങളൊക്കെ വെക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആള് നല്ല കൂളായിരുന്നു, തോളത്തൊക്കെ കൈ വെച്ചിട്ടൊക്കെയായിരുന്നു സംസാരിച്ച ആള്. ആള് പക്കയായിരുന്നു. അന്ന് ആ ഒരു വർക്ക് എനിക്ക് ലൈഫിൽ കിട്ടിയതിൽ വെച്ച് ഏറ്റവും നല്ലൊരു വർക്ക് ആളൊരു കിട്ടി.
ഒരു ടേണിംഗ് പോയിന്റ് എന്ന് വേണമെങ്കിൽ പറയാം.
ആളുടെ ഒരു ഡയറക്ഷനിൽ മുമ്പിൽ അഭിനയിച്ചു. പിന്നെ അവിടുന്ന് സുലുമോൻ തന്നെ എന്നോട് പറഞ്ഞു, മുമ്പോട്ട് വരണം, മുമ്പോട്ട് പോകണം, സ്വന്തം കഴിവ് പുറത്തെടുക്കണം. അങ്ങനെയാണ് ഈ ഫീൽഡിലോട്ട് വരാൻ തുടങ്ങിയത് ഞാൻ.
അതിനുശേഷം ഇത് ഈ ഒരു കൂട്ടം പ്രവാസികൾക്ക് ശേഷം അടുത്ത വർക്ക് വെച്ചാൽ അതിനുശേഷം നിങ്ങൾ നായകനായിട്ടാണോ പിന്നെ വന്നത്, അതോ ഡയറക്ഷൻ ഫീൽഡിലോട്ട്?
അല്ലല്ല, അടുത്ത വർക്ക് ഈ ഒരു വർക്ക് ഇറങ്ങിയതിന് ശേഷം ഷാഫി ചാപ്പൂസും ഞാനും എഴുതിയൊരു സോങ് ഉണ്ടായിരുന്നു, വിദ്യാലയ ജീവിതം എന്ന് പറഞ്ഞിട്ടൊരു സോങ് ഉണ്ടായിരുന്നു. അത് ഞാനും ഷാഫി ചാപ്പൂസാണ് ലിറിക്കനും മ്യൂസിക്കും ചെയ്തത്. പിന്നെ ആ സോങ് ചെയ്തതിന് ശേഷം എൻ്റെ സ്നേഹിതൻ പാടിയതിന് ശേഷം അത് ഡയറക്ഷൻ ചെയ്യാൻ വേണ്ടി എൻ്റെ കയ്യിലോട്ട് വന്നു. കാരണം ഡയറക്ഷൻ എന്താണെന്ന് പോലും അറിയാത്തൊരു കാലമായിരുന്നു അന്ന്. അതിൻ്റെ ഒരു തീം പറഞ്ഞിടത്തപ്പം ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, പാട്ട് പാടിയാൾക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇത് ചെയ്യുന്നത് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത് അട്ടപ്പാടി വെച്ചിട്ടായിരുന്നു, വിദ്യാലയ ജീവിതം എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ ശേഷം ഒരു ഡയറക്ടർ എന്നുള്ള സ്ഥാനം കിട്ടി. പിന്നെ പാട്ടിലോട്ട് വന്നു, ലിറിക്കിൽ വന്നു, മ്യൂസിക് ചെയ്യാൻ തുടങ്ങി, പിന്നെ ആക്ടിങ്ങിൽ വന്നു. പിന്നെ ആക്ടിങ്ങിനോടാണ് കൂടുതൽ താല്പര്യം. പിന്നെ വർഷങ്ങൾക്ക് ശേഷം ആക്ടിങ് നിർത്തിയിട്ട് ഡയറക്ഷൻ ഫീൽഡിലോട്ട് വന്നു.
ഡയറക്ഷൻ ഫീൽഡിലോട്ട് സകലകലാ വല്ലഭം കൂടിയാണല്ലേ. ഇപ്പൊ സാർ ഇപ്പൊ അടുത്ത് ചെയ്ത് ഇറങ്ങിയിട്ടുള്ള സാറിന്റെ ഒരു മഞ്ഞു തോർന്ന വഴിയരികിൽ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു.
ആ,
കാരണം രേണുസുധി, അതേപോലെ തന്നെ ഒരു ലിഞ്ചപ്പൻ എന്നുള്ള നല്ലൊരു ആർട്ടിസ്റ്റ് കൂടിയാണ്.
നെഞ്ചപ്പൻ. ആ ആ
ഇവിടെ എങ്ങനെയായിരുന്നു ആ ഒരു മഞ്ഞു തോർന്ന വഴിയരികിൽ എന്നുള്ള ആൽബത്തിലേക്ക് നിങ്ങൾ എത്തിപ്പെട്ടത്?
ഉം
കാരണം അതിലേക്ക് കാസ്റ്റ് ചെയ്തപ്പോ രേണുസുധി, അങ്ങനെ രണ്ടൊരു കോംബോ ഉണ്ടാവാനുള്ള കാരണം എങ്ങനെയായിരുന്നു?
ഉം ഉം. ആ, ഈ ഒരു കോമ്പോ ഉണ്ടാകാൻ കാരണം സുലുമോനെ വർഷങ്ങൾക്ക് ശേഷം കാണുന്നത് ഈ ഒരു ആൽബത്തിലൂടെയാണ്. ഈ ഒരു സോങ് എൻ്റെ ഏൽപ്പിച്ച ആള് ഏൽപ്പിച്ച ഇങ്ങനെ ഒരു സോങ് എൻ്റെ കയ്യിലുണ്ട്, വിഷ്വൽ ചെയ്യണം എന്ന് പറഞ്ഞപ്പോ ഞാനൊരു സെലക്ഷൻ ഇട്ട് കൊടുത്തു. ഇങ്ങനെ നമുക്ക് രേണുവിനെ വെച്ച് ചെയ്യാമെന്ന് പറഞ്ഞപ്പോ ആൾ ഓക്കെ ആയിരുന്നു, ആൾ ചാനലിലേക്ക്. അപ്പൊ ഇതിന് പ്രൊഡ്യൂസർ ആണല്ലോ, മെയിനായിട്ട് പ്രൊഡ്യൂസർ ആണ് വേണ്ടത് നമുക്ക്, എന്തെങ്കിലും ഒരു വർക്ക് ഇതാക്കാൻ പറ്റും.
അതെ, വർക്കിന് പ്രൊഡ്യൂസർ ഉണ്ടെങ്കിലേ ഒരു വർക്കിന് ഹെഡ് എന്ന് പറയാൻ പറ്റുള്ളൂ.
അങ്ങനെ ഞാൻ ഈ ഒരു ഇൻസ്റ്റയിൽ ഞാൻ ഒരു ക്യാപ്ഷൻ കൊടുത്തു, എനിക്കിങ്ങനെ രേണുസുധി നായികയായിട്ട് ഒരു ആൽബം ചെയ്യാനുണ്ട്, പ്രൊഡ്യൂസ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം മേഴ്സി എന്ന് പറയുന്ന നമ്മളൊരു ചേച്ചി ആള് ഓക്കെ, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ചോദിച്ചു, വാട്സപ്പിൽ വന്നു. അപ്പൊ ആള് പാട്ട് കേട്ടപ്പം തന്നെ ഓക്കെ പറഞ്ഞു. അപ്പൊ ആളെ ഭാഗത്തുനിന്നുള്ള ഡിമാൻഡ്സ് പറഞ്ഞാല് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാം, പക്ഷെങ്കിൽ എന്റെ അനിയൻകുട്ടനെ നായകനാക്കണം എന്ന് പറഞ്ഞു.
അഭിപ്രായം
ഓക്കെ, ആളെ ഫോട്ടോ കണ്ടു, എനിക്ക് ഓക്കെ ആയി. ഞാൻ സുലുമോനോട് സംശയം ചോദിച്ചു, അപ്പൊ സുലുമോനും ഓക്കെ ആയി.
അയച്ചു കൊടുത്തു,
പിന്നെയാണ് ആ ഷൂട്ടിന് ഉള്ള നമ്മൾ എത്തിപ്പെടുന്നത്.
എത്തിപ്പെട്ടത്. ശരിക്കും ഒരു വർക്ക് ചെയ്യണമെങ്കിൽ ഒരു പ്രൊഡ്യൂസർ നിർബന്ധമാണ്.
നിർബന്ധമായിട്ട് വേണം.
ആ ഒരു പ്രൊഡ്യൂസർ ഉള്ളതുകൊണ്ട് ഇത്രയും നല്ലൊരു രേണുസുധിയെ വെച്ച് നമുക്കൊരു വർക്ക് ചെയ്യാൻ പറ്റി.
ചെയ്യാൻ പറ്റും.
ഇപ്പൊ നിങ്ങളെ വർക്ക് റിലീസ് ആയി, അതിനുശേഷം പ്രൊഡ്യൂസർ എങ്ങനെയാണ് പ്രൊഡ്യൂസർ പ്രതികരിച്ചത്, എങ്ങനെ അതിന്റെ റിവ്യൂ ഉണ്ടായിരുന്നു?
പ്രൊഡ്യൂസർ എന്താ പറയാ, ആ ഒരു വർക്ക് കണ്ടപ്പോ നല്ലൊരു അഭിപ്രായമായിരുന്നു. അതായത് സ്വന്തം അനിയൻ ഈ ഒരു മേഖലയിൽ എത്തിപ്പെടുമെന്ന് തന്നെ ആള് വിചാരിച്ചിരുന്നില്ല. അപ്പൊ മെസ്സി ഒരുപാട് ഹാപ്പി ആയിരുന്നു ആ ഒരു വർക്ക് കണ്ടപ്പം. അതിലുപരി ആ സോങ് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയും കൂടിയായിരുന്നു മെസ്സി ചേച്ചി. വിഷ്വൽ കണ്ടപ്പോ അതിലുപരി ഒരുപാട് സന്തോഷമാണ്. നെക്സ്റ്റ് പ്രൊജക്ട് ആള് ചെയ്യാന്നുള്ളൊരു ഉറപ്പ് തന്നിട്ടുണ്ട്. അതും ചിലപ്പം രേണുസുധിയും കിട്ടിയ ഹാപ്പി സോങ് ഉണ്ട്.
പക്ഷെ അതൊന്നും സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
സുലുമൻ ചെറായിനെ കുറച്ച് സോങ് തന്നിട്ടുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കിട്ടിയ ഹാപ്പി
ഇപ്പോ ഈ വർക്ക് റിലീസ് അതിന് മുന്നേ ഒരുപാട് നെഗറ്റീവ് കമന്റ്സുകൾ വന്നിട്ടുണ്ട്. ഈ ഒരു വർക്ക് ചെയ്ത ശേഷം എങ്ങനെയാണ് ഇപ്പൊ അതിനോട് നിങ്ങൾ പ്രതികരിക്കുന്നത്?
വന്നിട്ടുണ്ട്. നെഗറ്റീവ് കമന്റ്സ് എന്നോട് എന്താ പറയാ ഉള്ളേ, കുരക്കുന്നവര് കുറച്ചോട്ടെ, വേറൊന്നും പറയാനില്ല.
ഇപ്പൊ ഈ രേണു സുധിയെ എങ്ങനെയായിരുന്നു ഈ ആൽബത്തിലോട്ട് നിങ്ങൾ സെലക്ട് ചെയ്ത്, അല്ലെങ്കിൽ രേണു സുധി എങ്ങനെ നിങ്ങൾ കോൺടാക്ട് ചെയ്ത്?
രേണുസുധിയെ കോൺടാക്ട് ചെയ്യുന്ന വെച്ചാല് രേണുസുധിയുടെ കുറച്ച് ഷോർട്ട് ഫിലിം ഞാൻ കാണാൻ ഇടയായി ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ. അപ്പം രേണുവിനെ വെച്ചിട്ട് ഒരു ആൽബം ചെയ്യാൻ മനസ്സിൽ പ്ലാനിങ് ഉണ്ടായിരുന്നു. അപ്പം രേണുവിന്റെ നമ്പർ കിട്ടാൻ വേണ്ടി ഒരുപാട് നോക്കി ബുദ്ധിമുട്ടി. അങ്ങനെ ഞാൻ ഡയറക്റ്റ് ഇൻസ്റ്റയിൽ ഫോളോ ചെയ്തു, കമന്റ്സ് ഇടാൻ തുടങ്ങി. ഞാൻ ഡയറക്ടറാണ്, എനിക്കൊരു ആൽബം ചെയ്യാണ്ട്. പക്ഷെങ്കിൽ ആള് നോക്കിയിട്ടില്ല. ഒരു 2-3 മാസത്തിന് ശേഷം നോക്കാത്ത ഒരവസ്ഥ വന്നപ്പോ ഞാൻ എന്താക്കി, രേണുസുതിക്ക് അങ്ങോട്ട് ഡ്യൂട്ടി ചെയ്തിട്ട് അങ്ങോട്ട് വീഡിയോ ഇട്ട്. അപ്പൊ അത് കണ്ടപ്പം രേണുസുതിന്റെ പേഴ്സണലി വന്നു, ഞാൻ കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. എനിക്കൊരു നമ്പർ വേണം, എനിക്കൊരു ആൽബം ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നല്ലൊരു സോങ് ആണ്, ജസ്റ്റ് കേട്ടിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വർക്ക് പ്ലാൻ ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രേണുസുധി നമ്പർ തന്നു, പേഴ്സണലി വന്നു, വാട്സപ്പിൽ വന്നു, സോങ് ജസ്റ്റ് നോർമൽ സോങ് വാട്സപ്പിൽ ഇട്ട് കൊടുത്ത്. അപ്പൊ ആള് കേട്ടപ്പം ഓക്കെ പറഞ്ഞു.
ഓക്കെ,
അങ്ങനെയാണ് കരിമിഴി കണ്ണാല് ഫസ്റ്റ് ആൽബം രേണുവിനെ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
ഫസ്റ്റ് ആൽബം ചെയ്തു.
ആ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ സോങ് എന്റെ കയ്യിൽ വന്ന സമയത്ത് ഞാൻ ആദ്യം ഓടിച്ചത് കിസ്മത്തിന്റെ അടുത്താണ്, കിസ്മത്ത് അൻവർ ഖാന്റെ അടുത്താണ്. അപ്പം ആളെന്നോട് പറഞ്ഞു ഓഡിയോ മാത്രം ചെയ്യാ, വിഷ്വല് ജിന്നെ നോക്കുന്നു പറഞ്ഞു. അങ്ങനെ വിഷ്വലിന്റെ പ്രൊഡ്യൂസർ തേടി പിടിച്ച്, അതൊരു നായകനായിട്ടില്ല. അപ്പൊ ഒരുപാട് കാസ്റ്റിംഗ് വന്നായിരുന്നു, ആരും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെയാണ് പ്രതീഷിന്റെ ഒരു ഫോട്ടോ എനിക്ക് കിട്ടുന്നത്.
നായകനായിട്ട് വന്നത്
അങ്ങനെയാണ് ആളെ സെലക്ട് ചെയ്യുന്നത് അതിലേക്ക്. അങ്ങനെ ഇവർ രണ്ടുപേരും വെച്ച് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഇത്
മഞ്ഞ് തോർന്ന വഴിയരികിൽ
ഇല്ലത്തെ പ്രണയം എന്ന് പറയുന്ന ആൽബം ചെയ്തു, രണ്ടാമത്തെ വർക്ക്.
അത് ചെയ്തായിരുന്നു. ജിൻ തന്നെയാണോ നായകനായിട്ടുണ്ടായിരുന്നത്?
അല്ല, ഞാൻ ഡയറക്ഷൻ മാത്രം.
ഡയറക്ഷൻ
അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ സുലുമോനെ ഈ സോങ്ങിന് കിട്ടുന്നത്, മഞ്ഞു തുറന്ന വഴിയരികിൽ കിട്ടുന്നത് 3 ആൽബം.
മഞ്ഞ് തോർന്ന വഴിയരികിൽ.
ആളിപ്പം ഗൾഫിലാണ്. ആള് ഗൾഫിൽ നിന്ന് വന്നിട്ടാകുമ്പം ചെയ്യാൻ പ്ലാൻ ഉണ്ട്. സുലുമോനെ എനിക്ക് കുറച്ച് സോങ് തന്നിട്ടുണ്ട്, ഇതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തിട്ട്.
ഈ ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം നമ്മൾ ചെയ്യുന്ന വർക്കാണ് മഞ്ഞ് തോർന്ന വഴിയരികിൽ.
മഞ്ഞു തുറന്ന വഴിയരികിൽ
അത്യാവശ്യം കുഴപ്പമില്ല, പ്രേക്ഷകർ ഏറ്റെടുത്തു എന്നാണെങ്കിൽ അല്ലേ?
ഏറ്റെടുത്തു.
അപ്പൊ ഇനി ചെയ്തിട്ടുള്ള ഇനി അടുത്ത വർക്ക് എങ്ങനെ ഇതേപോലെയുള്ള ഒരു നാടൻ പാട്ട് തന്നെയാണോ അതോ ഇനി മാപ്പിള ആൽബത്തിലോട്ടുള്ള
അല്ലല്ല, ഇപ്പം രേണുസുധി വെച്ച് ചെയ്ത 3 ആൽബവും തനി നാടൻ പാട്ടായിരുന്നു. ഇപ്പൊ സുലുമൻ ചെറായി ഒരു 10 സോങ് പറയാലോ, ഒരു 10 സോങ് കയ്യിൽ തന്നു. അതില് ഒരു സിനിമാറ്റിക് മോഡൽ സാധനം തന്നിട്ടുണ്ട്. അതിപ്പം പറയുന്നില്ല, നല്ലൊരു സാധനമാണ്. അത് കേട്ടപ്പം തന്നെ സുലുമൻ പറഞ്ഞ വെച്ചാല് അതൊരു സ്ഥാനം പിടിക്കും. അത് രേണു ഇതിനേക്കാളും മെച്ചപ്പെട്ട് വരാനുള്ള ചാൻസ് ഉണ്ട് ആ ഒരു സോങ്ങിലൂടെ. അപ്പം രേണു വന്നതിന് ശേഷം അത് സംസാരിക്കാനുള്ള പ്ലാനിങ്ങിൽ നിൽക്കുകയാണ് ആ ഒരു വർക്കിൽ ഉണ്ടാവും.
ഇരിക്കുന്നു? എന്തായാലും അടുത്ത പ്രൊജക്ട് ഉടൻ തന്നെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇപ്പൊ മഞ്ഞു തുറന്ന വഴി റിലീസായി. ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൽബങ്ങൾ റിലീസായി വ്യൂസ് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടുന്ന ഒരു ടൈമാണ്. അപ്പൊ തന്നെ നിങ്ങൾ വർക്ക് ഇറങ്ങി മിനിമം ഒരു 5 ദിവസം കൊണ്ട് തന്നെ 2.5 ലക്ഷത്തോളം കാഴ്ചക്കാർ കണ്ടു കഴിഞ്ഞു. എനിക്ക് ഇതിനുള്ള ക്രെഡിറ്റ് ആർക്കാണ്? അതിപ്പോ നായികയ്ക്കാണോ, ഇനിയിപ്പോ നായകനാണോ, അതോ ഡയറക്ടർക്കാണോ?
ഇതിലിപ്പം സ്പെഷ്യലായിട്ട് thanks പറയാനുള്ളതെന്ന് വെച്ചാല് ലൊക്കേഷനില് സുലുമോൻ ചെറായിയും അതുപോലെ തന്നെ കരിമിഴി കണ്ണാൽ ഇല്ലാത്ത പ്രണയം എന്ന ആൽബത്തിൽ അഭിനയിച്ച കീർത്തി, ഇവർ രണ്ടുപേരും എന്റെ കൂടെ വലം കയറ്റി ഇടം കയറ്റി കട്ടക്ക് നിന്നതുകൊണ്ടാണ് ആ ഒരു വർക്ക് ചെയ്തു തീർക്കാൻ, ആ ഒരു വിജയത്തിലേക്ക് എത്താൻ തന്നെ കാരണം.
ശരിക്കും ആ ഒരു കൂടെ വിജയം തന്നെയാണെന്ന് പറയാം.
തീർച്ചയായിട്ടും അതിൽ സ്പെഷ്യൽ thanks പറയാനുള്ളത് അതുപോലെ തന്നെ സുലുമോൻ ചെറായി കീർത്തിയോടാണ്. കാരണം കൂടെ കട്ടക്ക് നിന്ന്, അതായത് ഞാൻ അവിടെ തളർന്നപ്പോഴും കൂടെ നിന്ന് സപ്പോർട്ട്.
ഇവിടെ നിന്ന് സപ്പോർട്ട് ചെയ്തു.
കാരണം ഞാൻ ഒരു ആൽബത്തിലും അസിസ്റ്റന്റ് അസോസിയേറ്റ് അങ്ങനെ വെക്കാറില്ല. ഈ ഒരു ആൽബത്തിൽ സുലുമോൻ ചെറായിയുടെ ആ ഒരു ചാനലായതുകൊണ്ട് ഒന്നാമത് ടെൻഷൻ എന്ന് വെച്ചാല് ആളുടെ ഒരു ഡയറക്ഷനിൽ ഞാൻ മുമ്പിൽ ഞാൻ പറഞ്ഞായിരുന്നു ഒരു ആൽബം ഞാൻ ചെയ്തായിരുന്നു. പക്ഷെ ആ ഡയറക്ടർ മുമ്പിൽ ഞാൻ ഡയറക്ഷൻ ചെയ്യുമ്പോൾ ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, എവിടെയെങ്കിലും ഫോൾട്ട് വരുമോ തെറ്റിപ്പോകുന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. എന്നേരം ആള് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞത് നീ ധൈര്യമായിട്ട് ചെയ്യടാ, ഫുൾ സപ്പോർട്ട് നിന്റെ കൂടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെങ്കിൽ ആള് എന്റെ കൂടെ തന്നെ നിന്ന്, അതുപോലെ തന്നെ കീർത്തിയും സുലുമോനും കൂടെ തന്നെ നിന്ന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തായിരുന്നു.
എന്തായാലും വർക്ക് വലിയ വിജയമായി എന്ന് പറഞ്ഞു.
നല്ല വിജയത്തിലായിട്ട്.
പക്ഷെ പ്രേക്ഷകരോട് ഇനിയിപ്പോ എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്, സപ്പോർട്ട് ചെയ്യുക, ഇനിയും കൂടെ നിൽക്കുക.
ഇതുപോലെ?